പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അവിടുന്നാണ് എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. സങ്കീർത്തനങ്ങൾ 139:13. സ്നേഹമുള്ളവരെ, സങ്കീർത്തകൻ ഏറ്റുപറയുന്നത് ദൈവമാണ് സങ്കീർത്തകനെ രൂപം നൽകിയത്. എൻ്റെ അന്തരംഗത്തിന് രൂപം നൽകിയത് അവിടുന്നാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. നമുക്കാരാണ് രൂപം നൽകിയത്? നാം തന്നെയാണോ? ഒരിക്കലുമല്ല. നമ്മുടെ മാതാപിതാക്കളാണോ? അല്ല. ഡോക്ടർമാരാണോ? നഴ്സുമാരാണോ? അല്ല. നമ്മുടെ കൂട്ടുകാരും അല്ല. എങ്കിൽ പിന്നെ ആരാണ് നാം ഇന്ന് ഈ രൂപത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി, അതിന് കാരണക്കാരൻ? അത് മറ്റാരുമല്ല, ദൈവം മാത്രമാണ്. ദൈവമാണ് നാം ഓരോരുത്തരും ഈ നൂറ്റാണ്ടില്, ഈ കാലയളവില്, ഈ സാഹചര്യത്തില്, ഈ കുടുംബത്തിൽ നിന്ന്, ഈ മാതാപിതാക്കളിൽ നിന്ന്, ഈ സ്ഥലത്ത്, ഈ രാജ്യത്ത് ജനിക്കുവാൻ ഇടയാക്കിയത്. നമ്മുടെ ഓരോ അവയവങ്ങളും, ആന്തരിക അവയവങ്ങളും ബാക്കി അവയവങ്ങളും എല്ലാം രൂപപ്പെടുത്തിയത്, സംവിധാനം ചെയ്തത് നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ച നമ്മുടെ ദൈവം തന്നെയാണ്. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നാം ജനിച്ച് കുറെ നാളുകൾ ശേഷം മാത്രമാണ് നമ്മുടെ അമ്മ പോലും അത് തിരിച്ചറിഞ്ഞത്. അതിനു മുമ്പ് നാം ഒരു മനുഷ്യരൂപം പ്രാപിച്ചിരുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ ശരീരത്തിന്റെ പ്രവർത്തനത്തിന് ആവശ്യമുള്ളതെല്ലാം ദൈവം മെനഞ്ഞു. അതൊരു സത്യമാണ്. ആ ദൈവത്തെയാണ് നാം ഏറ്റവും കൂടുതലായിട്ട് സ്നേഹിക്കേണ്ടത്. ആ ദൈവത്തോടാണ് നാം ഏറ്റവും കൂടുതലായിട്ട് കടപ്പെട്ടിരിക്കുന്നത്. ആ ദൈവത്തിന്റെ സ്വരമാണ് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. സങ്കീർത്തകൻ അത് തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് സങ്കീർത്തകൻ വീണ്ടും പറയുന്നത്, ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങെന്നെ വിസ്മനീയമായി സൃഷ്ടിച്ചു. സ്നേഹമുള്ളവരെ, നമ്മുടെ ശരീരത്തെ, ബാഹ്യമായിട്ടുള്ള ശരീരത്തെ, നാം കാണുന്ന ഈ ശരീരത്തെ, നാം സ്നേഹിക്കുന്ന നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ ഓരോന്നും എടുത്ത് ശ്രദ്ധിച്ചാൽ, അതിനെക്കുറിച്ച് ധ്യാനിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും എത്ര വിസ്മനീയമായിട്ടാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. കാലിന്റെ സ്ഥാനത്ത് കയ്യോ, കൈയുടെ സ്ഥാനത്ത് തലയോ ആണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നമ്മുടെ കൈ മാത്രം എടുത്തു നോക്കുക. നമ്മുടെ കൈകളിൽ 5 വിരലുകൾ, അഞ്ചും 5 തരത്തില്, അഞ്ചിനും എന്തെല്ലാം സംവിധാനങ്ങളാണ്. അത് മടക്കുവാനും നോർക്കുവാനും ഓരോ കൈയുടെയും അഗ്രം സംരക്ഷിക്കുവാൻ നമുക്ക് നഖങ്ങൾ നൽകിയിരിക്കുന്നു. നമ്മുടെ കൈവെള്ള കൈയുടെ പുറവും തമ്മിൽ എന്തെല്ലാം വ്യത്യാസങ്ങളാണ്, എന്തെല്ലാം ഡിസൈനുകളാണ് നമ്മുടെ കൈവെള്ളയിൽ തന്നെ ദൈവം നൽകിയിരിക്കുന്നത്. നമ്മുടെ കൈയക്ഷരം, നമ്മുടെ കയ്യൊപ്പ്, ഇതെല്ലാം വ്യത്യസ്തമാകും തരത്തില് ദൈവം ക്രമീകരിച്ചു. ഇത് വിസ്മനീയമായിട്ട് തോന്നിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനി മുതലെങ്കിലും നമ്മുടെ ശരീരത്തെ മാത്രം കണ്ടുകൊണ്ട്, നമ്മുടെ കയ്യിൽ നോക്കിക്കൊണ്ട്, നമ്മുടെ മുഖത്ത് നോക്കിക്കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനുള്ളത്. അങ്ങനെ സ്തുതിക്കുന്ന ദൈവം നമ്മെ എപ്പോഴും കാണുന്ന ദൈവമാണ്, എല്ലാം കാണുന്ന ഒരു ദൈവം. അതാണ് സങ്കീർത്തനത്തിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നത്, ഞാൻ ഇരിക്കുന്നതും ഞാൻ എഴുന്നേൽക്കുന്നതും അവിടുന്ന് അറിയുന്നു, എൻ്റെ വിചാരങ്ങൾ അവിടുന്ന് അകലെ നിന്ന് മനസ്സിലാക്കുന്നു. കർത്താവെ, അവിടുന്ന് എന്നെ പരിശോധിച്ചറിയുന്നു, എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു, എൻ്റെ മാർഗങ്ങൾ അങ്ങേക്ക് നന്നായി അറിയാം. സ്നേഹമുള്ളവരെ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ദൈവത്തിനറിയാം. നമ്മുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും നമ്മുടെ ആലോചനകളും എല്ലാം കാണുന്ന ദൈവത്തെ കണ്ടുകൊണ്ട്, അറിഞ്ഞുകൊണ്ട്, സ്നേഹിച്ചുകൊണ്ട് ആ ദൈവസ്ഥാനത്ത് ജീവിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.